പുരുഷനേക്കാളും ബുദ്ധിയും വൈഭവവും എല്ലാം ഉള്ള സ്ത്രീക്കാണ്, കഴിവും സ്ത്രീക്കാണ്.
ഉം. ഉം.
പക്ഷെ അവരതൊന്നും പ്രയോജനപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് എൻ്റെ പരാതി.
ഉം.
ആത്മാർത്ഥമുള്ള കാര്യമാണ് പറയുന്നത്.
ഉം.
ആണുങ്ങൾക്ക് ഒന്നോ രണ്ടോ കാര്യങ്ങൾ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല, അവരതിനെ പ്രയോജനപ്പെടുത്താത്തതിൻ്റെ ഒരു വലിയൊരു കാര്യം ഈ സൊസൈറ്റിയുടെ ഒരു പ്രഷറും ഒരു ഫാക്ടറല്ലേ? കാരണം ഉം.
അത് നമ്മൾ ഞാൻ ചെയ്യട്ടെ, ആ പ്രഷർ ഉണ്ടായിട്ട് ഈ പറഞ്ഞ സിഗരറ്റ് വലിയും കള്ളുകൂടിയൊക്കെ ആകാമെന്ന് പറയുന്ന വിഭാഗമുണ്ടല്ലോ, അവർ അതിനേക്കാളും ഫോക്കസ് ചെയ്യേണ്ടത് പെൺകുട്ടികൾ ഇങ്ങനെയുള്ള ബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
ഉം. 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 നമ്മളുടെ മാനസികമായിട്ടുള്ള ഒരു ഉന്നമനമായിരിക്കണം. ഉം.
മുന്നമനല്ല, അങ്ങനത്തെ സ്ട്രെങ്ത് ഇല്ലേ, മെൻ്റൽ സ്ട്രെങ്ത് അതാണ്.
ഉം. ഉം.
ഇപ്പൊ നമുക്കൊരു കാര്യത്തെ നേരിടാം, ഞാൻ നേരിടാം എന്നൊരു ധൈര്യമാണ് വേണ്ടത്.
ഉം.
അല്ലാതെ മറ്റ് വെറുതെ അന്ധമായ, നമുക്ക് അന്ധമായ അനുകരണമാണ്, അനുകരണമല്ല വേണ്ടത്.
അതെ അതെ. ഉം.
നമ്മൾ ആ ഒരു അല്ല ആർജവം നമ്മൾ നേടിയെടുക്കുക.
ഇപ്പം പറയുന്ന ഇവരൊന്നും സൊസൈറ്റി ഒന്നും മൈൻഡ് ചെയ്യത്തില്ല.
ഉം. <laughs> ഉം.
ഇപ്പോൾ സൊസൈറ്റി വിളിക്കുന്ന ഒരുപാട് പേരില്ലേ, സൊസൈറ്റി എന്താ അവർ നോക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം. അതൊരു വോക്ക് കൾച്ചറിന്റെ ഭാഗമാണ്.
അതാണ് ഒരു കാര്യം.
<laughs> ഒരു വോക്ക് കൾച്ചറിന്റെ ഭാഗമായിട്ട് വന്നതാണത്.
അല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞ, അതുകൊണ്ട് പുരുഷനാകുകയല്ല ഞാൻ പറഞ്ഞത്.
<laughs> ആ. ഓക്കെ.
പുരുഷനൊപ്പം സ്ത്രീ ആവാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ ഇതൊക്കെയാണ് അതിനകത്തേക്കുള്ള വഴി എന്ന് വിചാരിക്കുന്നത് മണ്ടത്തരാ.
അതെ അതെ.
അതല്ല,
ഇത്തരം കാര്യങ്ങളാണ് അവർ കാണുന്നത്, പുരുഷനാകാൻ വേണ്ടി ശ്രമിക്കുന്നത്, തുല്യമാകാൻ.
ഉം. ഉം.
അല്ല ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമൊന്നും, അതൊന്നും കുഴപ്പമില്ല.
നല്ല ബുദ്ധിപരമായിട്ട് പുരുഷനേക്കാൾ ഒരുപാട് മേലെയാ സ്ത്രീയെ,
അതെ അതെ.
ഉം.
സംശയമില്ല കാര്യത്തിൽ.
ഉം. ഉം.
എൻ്റെ ഇത്രയും നാളത്തെ അനുഭവത്തിൽ ഒരു കാര്യങ്ങളെ വിവേചന ബുദ്ധിയോട് അത് ചെയ്യണോ ഇത് ചെയ്യണോ ഏതാ ചെയ്യേണ്ടത് ഏതാ ചെയ്യുക ഇങ്ങനെയൊക്കെ തിരിച്ചറിയാനുള്ള കഴിവ് സ്ത്രീകൾക്കുണ്ട്.
ആ ബുദ്ധിയും പക്വതയും അല്ല.
ഉം.
അസാമാന്യ കഴിവുണ്ട് പുരുഷനെക്കാട്ടിലും.
ഉം.
ഡിസിഷൻ എടുക്കാൻ പറ്റും, അത് ചെയ്താൽ അങ്ങനെ മതി, എന്താ അങ്ങനെ, അവരങ്ങനെയല്ലേ ഇവരിങ്ങനെയല്ലേ.
ഉം.
പിന്നെ പുരുഷൻ തോന്നും അയ്യോ അത് മോശം, എന്ത് മോശം, ഇതാണ് അങ്ങനെയാണ്, അവരങ്ങനെയല്ലേ ചെയ്തത്.
ഉം.
നമ്മളെ പുരാണങ്ങളിൽ കൂടി അങ്ങനെയാണല്ലോ പറയുന്നത്. ഒരുപാട് ഒരുപാട് എക്സാമ്പിളുണ്ട് പുരാണങ്ങളിൽ.
അതെ അതെ. ഉം. ഉം.
മാതൃകയായി കണ്ട ഒരു സ്ത്രീകളിൽ നിന്ന്
ഉം. അശോകൻ ചേട്ടൻ ഇപ്പൊ ഏതൊരു ആർട്ടിസ്റ്റിനും കിട്ടാത്ത വലിയൊരു ഭാഗ്യമാണ് അശോകൻ ചേട്ടൻ്റെ കരിയറിൻ്റെ തുടക്കത്തിൽ കിട്ടിയത്. പെരുവഴി അമ്പലത്തിന് അശോകൻ ചേട്ടന് സ്റ്റാർട്ട് ആക്ഷൻ പറഞ്ഞത് പത്മരാജൻ സാറായിരുന്നു. <laughs> അപ്പോൾ വർഷങ്ങൾ 40 വർഷങ്ങളായി സിനിമയിൽ.
45
45. ഇപ്പോഴും ഈ സ്റ്റാർട്ട് ആക്ഷൻ ഒരു സംവിധായകൻ പറയുമ്പോൾ അശോകൻ ചേട്ടൻ്റെ മനസ്സിൽ കൂടെ പോകുന്ന തോന്നലുകളും ഫീലും എന്താണ്? <laughs>
വല്ലപ്പോഴൊക്കെ അത് ആലോചിക്കാറുണ്ട്. കാരണം ആദ്യം ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ അന്ന് ഞാൻ ഈ സിനിമയിൽ വരുന്ന സമയത്ത് അതിന് മുമ്പൊക്കെ ഞാൻ എല്ലാ സിനിമാ പ്രസിദ്ധീകരണങ്ങളും അന്ധമായിട്ടിരുന്ന് ഞാൻ വായിക്കുമായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അന്നെല്ലാം ഈ ചെന്നൈയിലല്ലേ ഷൂട്ടിംഗ് അല്ല, അന്നത്തെ മദ്രാസ്.
ഉം.
അപ്പോൾ അതിനകത്ത് സ്റ്റുഡിയോ ഫ്ലോറുകളിലൂടെ എന്നൊക്കെ പറഞ്ഞൊരു പങ്ക്തിയുണ്ട്, അതിനകത്തൊരു ക്യാമറയുടെ പടം, അങ്ങനെയൊക്കെ വെച്ചുകൊണ്ടുള്ള സംഭവങ്ങളാണ്.
ഉം.
ഇതിങ്ങനെ കാണാൻ പഠിക്കുന്ന പുസ്തകത്തെക്കാട്ടി കാണാൻ പഠിക്കുന്ന ഇതാ നോക്ക്, ആരാ അഭിനയിക്കുന്നു, ഡയറക്ടർ ആരാ, എല്ലാം കൃത്യം അറിയാം.
ഉം.
അപ്പോൾ അതിനകത്തെല്ലാം സ്റ്റാർട്ട് ആക്ഷൻ, ഇങ്ങനെ ക്യാമറ സ്റ്റാർട്ട് ആക്ഷൻ കട്ട്.
ഉം.
അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു ഏതോ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായി. കട്ടെന്ന് പറയുമ്പോൾ അത് തെറ്റായിരിക്കും, തെറ്റായതുകൊണ്ടാണ് ഈ കട്ട് പറയുന്നത് ഇതൊക്കെ. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഇത് കിടക്കുക. ഈ പെരുവഴിയമ്പലം അത് ഷൂട്ടിംഗ് കാണുമ്പോൾ ഫസ്റ്റ് ഷോട്ട് ഒരു വൈകുന്നേരം സന്ധ്യക്കാണ്.
ഉം.
നമ്മുടെ കൊടിയേറ്റം ഗോപിച്ചേട്ടനുമായിട്ടുള്ള പുള്ളിയുടെ ഒരു ചായക്കടയിലേക്ക് എന്നെ ഒളിച്ച് താമസിപ്പിക്കാനായിട്ട് കൊണ്ടുവന്ന ഒരു ഷോട്ടാണ് എടുക്കുന്നത് നെയ്യാർ ഡാമിൽ.
ഉം. ഉം.
അപ്പം ഞാൻ ക്യാമറ പുറകിലാണ്, ഞങ്ങൾ അങ്ങോട്ട് കിടക്കുന്നത് പുറകെ ക്യാമറ വെച്ചിട്ട് കടയിലേക്ക് കയറുന്നതാണ്.
ഉം.
അങ്ങനെ കുളിക്കുമ്പം നടന്നു പോകുമ്പം ആ കടയിലോട്ട് കയറുന്നോടി അവിടെ ഷോർട്ട് എൻഡാണ്, പിന്നെ അപ്പുറത്താണ് കൗണ്ടറാണ് വരുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇത് ഡയറക്ടർ പത്മരാജേട്ടൻ ഷോട്ട് കഴിഞ്ഞപ്പോൾ കട്ട് എന്നുറക്കെ വിളിച്ചു. ഞാൻ ഞെട്ടിത്തിരിഞ്ഞ പുറകോട്ട് പോയി.
ഉം.
ഞാൻ വിചാരിച്ചു നമ്മളിതിന് തെറ്റായതുകൊണ്ടാണോ, പേടിച്ചു ഞാൻ. അപ്പം അങ്ങനെ അപ്പം ബിജാൾ പറഞ്ഞത്, നീ തിരിഞ്ഞു നോക്കരുത്, ഞങ്ങൾ കട്ടെന്ന് പറയുന്നത് ഈ ഒരു ഭാഗം അവസാനിക്കുമ്പോൾ കട്ടെന്ന് പറയുന്നത്, തിരിഞ്ഞ് അതേ പൊസിഷൻ തന്നെ നിൽക്കണം എന്ന് പറയാം.
ഉം.
അപ്പം അങ്ങനെ ഇത് ഒരു രണ്ടു മൂന്ന് പ്രാവശ്യം പല സ്ഥലങ്ങളിലും ആവർത്തിച്ച് പേടിച്ചും അറിയാൻ വയ്യാത്തതുകൊണ്ട് കട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് കട്ടെന്ന് പറഞ്ഞാൽ ഇതാണ് കിടക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ പിന്നെ അത് പിന്നെ ഓക്കെ ശരിയായി, കുറച്ച് കുറച്ച് ചെയ്ത്.